മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു താരം തന്നെയാണ് Manya. നിരവധി സിനിമകളൊന്നുമില്ലെങ്കിലും വിരലിലെണ്ണാവുന്ന സിനിമകൾ ധാരാളമാണ് നടി മന്യയെക്കുറിച്ച് പറയാനായി. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം മന്യയുടെ രണ്ടാം വിവാഹത്തിൽ പിറന്ന 9 വയസ്സുകാരി മകളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Omishka എന്ന വ്യത്യസ്തമായ പേര് നൽകിയിരിക്കുന്ന മകൾക്ക് ഇപ്പോൾ 9 വയസ്സായിരിക്കുന്നുവെന്നും ആ പിറന്നാൾ ദിനത്തിൽ തന്നെ മകളെക്കുറിച്ചുള്ള വാക്കുകളുമാണ് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്നത്. മന്യയ്ക്ക് രണ്ടാമതൊരു വിവാഹം നടന്ന കാര്യവും അതിലൂടെ ഒരു പെൺകുഞ്ഞ് ജനിച്ച കാര്യവും പലർക്കും അറിയില്ലായിരുന്നു. അതുതന്നെയാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. എല്ലാവർക്കും സംശയമായിരുന്നു മന്യയ്ക്ക് കുഞ്ഞുണ്ടോ എന്ന് പോലും. ഇപ്പോഴാണ് മകൾക്ക് 9 വയസ്സായി എന്ന് പോലും Manya പറയുന്നത്. ഇടയ്ക്ക് വെച്ച് ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇത് ആദ്യ ഭർത്താവിലെ കുഞ്ഞാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ മകളുടെ 9ാം പിറന്നാൾ ദിനത്തിൽ പങ്കുവച്ച കുറിപ്പും ചിത്രവും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. മകളെക്കുറിച്ച് സ്നേഹത്തോടെ പറഞ്ഞിരിക്കുന്ന ഒരു അമ്മയുടെ വാക്കുകൾ തന്നെയാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നതെന്നും പറയുന്നു. Happy birthday to my darling daughter Omshika. നീ ജനിച്ച ദിവസത്തോളം മനോഹരമായൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടേയില്ല. എൻ്റെ ജീവിതത്തെ സ്നേഹം കൊണ്ട് നിറയ്ക്കുകയാണ് നീ. നിന്നെക്കുറിച്ച് ഓർത്ത് അഭിമാനം കൊള്ളാറുണ്ട് ഞാൻ. ആരോഗ്യവും സന്തോഷവും സ്നേഹവുമൊക്കെയായി നീ വരൂ. നീയാണ് എനിക്കെല്ലാം ഓമു. എപ്പോഴും അനുഗ്രഹിക്കപ്പെട്ടവളായിരിക്കട്ടെ നീ എന്നുമായിരുന്നു Manya കുറിച്ചത്. പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത ഒരു വാർത്തയായി മാറുകയായിരുന്നു മന്യയുടെ മകളുടെ വ്യത്യസ്തമായ പേരും ആ ലുക്കും. മന്യയുടെ മകൾ ഭർത്താവിനെ പോലെയാണ് കാണാനെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ കമന്റ് ചെയ്യുന്നത്. എൻ്റെ ആത്മാവും ഹൃദയവും മകളാണ്. ദൈവം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം അവളാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്നേഹവും അവളാണ്. ദൈവം എപ്പോഴും നിന്നെ സംരക്ഷിച്ച് കൂടെ കൊണ്ടു നടക്കും. ബഹുമാനത്തോടെയും ദയയോടുമെല്ലാം എല്ലാവരോടും പെരുമാറുന്ന നിന്റെ സ്വഭാവം എനിക്കേറെ പ്രിയപ്പെട്ടതാണ്. അതെന്നും അങ്ങനെ തന്നെ നിലനിർത്തണം. ഇങ്ങനെയായിരുന്നു 8ാം പിറന്നാൾ ദിനത്തിൽ Manya മകളോട് പറഞ്ഞത്. അമേരിക്കയിലെത്തിയതോടെയായിരുന്നു Manya അഭിനയം നിർത്തിയത്. ഇടയ്ക്ക് ചില അവസരങ്ങൾ തേടിയെത്തിയിരുന്നുവെങ്കിലും അതൊന്നും സ്വീകരിച്ചിരുന്നില്ല. കുഞ്ഞിക്കൂനൻ എന്ന സിനിമയിലെ മന്യയിലെ പ്രകടനം ഇപ്പോഴും പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരമാണ്. പ്രേക്ഷകർക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സിനിമ കൂടിയാണ് കുഞ്ഞിക്കൂനൻ. അതിലെ താരത്തിന്റെ കഥാപാത്രവും Joker സിനിമയിലെ കഥാപാത്രവുമാണ് പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കുന്നത്. ദിലീപിന്റെ നായികയായി വന്നതുകൊണ്ട് തന്നെ Manya അന്നു മുതൽ പ്രശസ്തയായിരുന്നു. ആദ്യ വിവാഹം വളരെ കുറച്ച് നാൾ മാത്രമായിരുന്നു മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പെട്ടെന്ന് തന്നെ അയാളുമായി വേർപെടുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഇടയ്ക്ക് വെച്ചായിരുന്നു വേർപെട്ടത്. പിന്നീട് Vikas Bajpai മന്യയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അവിടെ നിന്നാണ് ഓംഷികയിലേക്ക് Manya എത്തുന്നത്. പിന്നെ മന്യയുടെ ജീവിതമെല്ലാം ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറിയെന്ന് Manya തന്നെ പറയുന്നു. മന്യയുടെ ജീവിതത്തിലേക്ക് മാറിയതിനെല്ലാം ഭർത്താവിന്റെ ഒരു കഴിവ് തന്നെയാണെന്ന് Manya എപ്പോഴും വിശദീകരിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുവെന്ന് പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയായി മാറുകയാണ് ഇപ്പോൾ മന്യയുടെ ഈ പ്രധാനപ്പെട്ട വാർത്ത. ആശംസകൾ അറിയിക്കുന്ന പ്രേക്ഷകരെല്ലാവരും തന്നെ മന്യയ്ക്കും മകൾക്കും ഭർത്താവിനും ആശംസകൾ അറിയിക്കുന്നു. അച്ഛനെ പോലെ തന്നെയാണ് കുട്ടി കാണാനെന്നാണ് ലുക്കിനെ കുറിച്ച് നിരവധി പേർ പറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് മന്യയെക്കുറിച്ചുള്ള വാർത്തകൾ ആരാധകർ ഏറ്റെടുക്കുന്നതും. നിലവിലെ സാഹചര്യത്തിൽ പോലും നിരവധി പേർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരം തന്നെയായി Manya വേഗം മാറി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.